കഴിക്കടാ, കഴിക്ക് കഴിക്ക്, പട്ടിണി കിടക്കല്ലേ. ഞാനേ കുറച്ച് ഓല കിട്ടുമെന്ന് നോക്കിട്ട്. എവിടുന്ന് കുറച്ച് ഓല കിട്ടിയാൽ
ചേട്ടാ നമസ്കാരം. അതെ, ഒരു ആനവാല തരാമോ?
ഇതാണ്.
ആനവാല
നീ തിരിഞ്ഞിന്ന്
ആണോ?
നിനക്കൊട്ടും ചേർച്ച കാണത്തില്ലടാ. മാത്രമല്ല ബാലൻസ് തഴയെ കിടന്ന് എഴയുകയും ചെയ്യും. ഏ അത് അത് ആനയുടെ അവിടെ തന്നെ ഇരുന്നോട്ടെ.
അതല്ല ഏട്ടാ, അതല്ല ഏട്ടാ, ഈ ആനവാലിലൊരു രോമയാ ഒരു ഒന്ന് തരാമോ? ഒരെണ്ണം.
എന്തിന്?
അല്ല, അത് കിട്ടിയാ ഈ മോതിരത്തിൽ കിട്ടിയാലേ പേടി മാറുമെന്ന് എല്ലാവരും പറയുന്നു.
ആ ആര് പറഞ്ഞു?
അല്ല, എല്ലാവരും പറയുന്നുണ്ടോ?
അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നയാ. ഒരു രോമം കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ പേടി മാറും.
അല്ല അല്ല അല്ല
ആനയ്ക്ക് ഇത്രയും രോമം ഉണ്ടായിട്ട് അത് എന്നെ പേടിച്ചാ അവിടെ നിൽക്കുന്നത്. അതെനിക്കറിയോ? നീ വേറെ നിന്റെ കാര്യം നോക്കിപ്പോയെ.
അല്ല ചേട്ടാ, അങ്ങ അങ്ങനെ ഒന്നും പറയല്ലേ.
ഏ
എനിക്ക് ഒരെണ്ണം തരണം, ഞാനേ ഒരു പൈൻറ്റ് മേടിച്ചു തരാം.
വെച്ചാൻ വെട്ടിത്തരും. പൈൻറ്റ് മേടിച്ചു തരാന്നാടാ. അങ്ങനെയാണോ എല്ലാ പാപ്പന്മാരും? ഏഹ് പൈൻറ്റ് തന്നാ എന്റെ ജീവനോട് സ്നേഹിക്കുന്ന എൻ്റെ ആനയുടെ രോമം അങ്ങോട്ട് തരാൻ പറ്റുമോ? പൈൻറ്റ് മേടിച്ചു തരാന്നാ?
ചേട്ടൻ തരൂല.
തരൂല.
അതെ, ഇത് എൻ്റെ നാടാണേ.
ആ അതുകൊണ്ട്
ഇവിടെ വന്ന് ആനയും കൊണ്ട് വന്നിട്ട് ഞാനൊരു ആനവാലല്ലേ ചോദിച്ചുള്ളൂ, ചെറിയ ചെറിയൊരു ആനവാല്, അത് തരാൻ പറ്റില്ലല്ലേ?
ആ ആ അത് തരാൻ പറ്റൂല.
എന്താണ് കുഴപ്പം?
ഏ കുട്ടി ശങ്കര, ശങ്കര വാടാ വാടാ, നീ ധൈര്യമുള്ളവനാണേ, വാടാ
നിനക്ക് തരാം. ആ നീ ആന ആനയുടെ അടുത്തായി പോയി.
വാടാ, ഇറങ്ങടാ,
ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചത്, നീ റോഡിലോട്ട് ഇറങ്ങടാ. ആ നീ റോഡിലോട്ട് വാടാ. നിന്റെ ആനയും പേടിക്കുന്ന ആന പിണ്ടത്തിന് എനിക്ക് പേടിയില്ല. നീ റോഡിലോട്ട് വാ, എന്നാ ഞാൻ എടുത്തോളാം.
നീ വാ.
ഞാൻ
കുട്ടിശങ്കര എന്നെ തൊട്ട് അവനെ നോക്കി വെച്ചാരേ, ഏതെങ്കിലും പറമ്പിൽ കിട്ടും അവനെ.
അയ്യോ.
ഇറങ്ങി പോടാ.
ഇറങ്ങി പോകാൻ പറഞ്ഞത്
അല്ല, നമ്മളല്ല, വേറെന്തോ പ്രശ്നമുണ്ട്.
എന്റെ പരിചയക്കാരൻ. ആ, ഇഷ്ടപ്പെടല്ലോ സ്ഥലം.
ആ
ഒരു കാര്യം ഓർക്കേണ്ടത്, നമുക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കോൺഫറൻസ് തുടങ്ങും. ബോസ് വിളിക്കും, പോയേ പറ്റൂ. പത്ത് മിനിറ്റാണ് അനുവദിച്ചുള്ളത്.
എന്റെ ഏട്ടാ, ഇതൊക്കെ പറഞ്ഞ് തന്നെയല്ലേ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. മിണ്ടാതിരിക്കുക, ആ ഫോൺ ഓഫ് ചെയ്ത് വെക്ക്. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
ഇരിക്കാം, നമുക്ക് നടാ പൂന്തോട്ടത്ത് പോയിരിക്കാം.
അയ്യോ, അവിടെ വേണ്ട, പോലീസ് പിടിക്കും.
കഴിക്കും
നിനക്ക് എങ്ങനെ അറിയാതെ?
അല്ല, ചിലപ്പോ അവിടെ ഇരിക്കുമ്പോ പോലീസ് പിടിച്ചാലോ.
അങ്ങനെ അങ്ങനെ ആ ഞാൻ വൈബ്രേറ്റർ ആക്കി.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം.
അയ്യോ എന്താ എടി ആന അവിടെ
മാറു വച്ചേ.
ഇവിടെ എന്തോടി കാണിക്കുന്നത്? എടി
ചേട്ടാ, അയ്യോ, എനിക്ക് ആനയെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ഭ്രാന്താണ്, അറിയാലോ.
നിനക്ക് അല്ലെങ്കിലും ഭ്രാന്താണല്ലോ, പിന്നെന്താ വേണ്ടത് നിനക്ക്?
അതല്ല, എനിക്ക് ആനയോട് ഭയങ്കര ഇഷ്ടാ.
എടി ഞാൻ പറയുന്നേട്ട്, അതായത് ഇപ്പൊ നിനക്കിപ്പോ എന്താ വേണ്ടത്
ആ അതെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ?
പറഞ്ഞോ?
എനിക്ക് ഈ ആനയുടെ പുറത്ത് കയറണം.
ആണ്
ആ
എടി ആനയ്ക്ക് എന്താ പ്രത്യേകത? എനിക്ക് ഇഷ്ടമല്ല ഈ ആനയൊന്നും.
എന്തോ
ഇതിനെന്താ പ്രത്യേകത? കറുത്തിരിക്കുന്ന ഒരു ജീവി, നാല് കാല്, ഒരു തുമ്പിക്കൈ, രണ്ട് കൊമ്പ്, ഇതല്ലേ ഉള്ളൂ. ചിലതിന് വലിപ്പം കൂടുതലായിരിക്കും, ചിലതിന് വലിപ്പം കുറവായിരിക്കും. അത് അല്ല പിന്നെ എനിക്ക് ആന ഇത്ര ക്രേസ് എന്തിനാണ്?
മിണ്ടായിരിക്കേട്ടാ, എനിക്ക് ആനയോട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇന്ന് ആന പുറത്ത് കയറിയേ പറ്റൂ.
എടാ, നീ ഇത് വെച്ചോണ്ടിരിക്കുകയാണോ? കഴിക്കുന്നില്ലേ ശങ്കരാ?
എക്സ്ക്യൂസ് മീ, ആനപ്പാപ്പനാണോ?
അല്ല, തഹസീൽദാറാ.
തഹസിൽദാർ.
എടാ, ഇയാൾക്ക് കണ്ടിട്ട് മനസ്സിലായല്ലോ ഞാൻ എൻ്റെ ആന എടുത്തത് വെട്ടിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്, ആനപ്പപ്പനാന്ന് കണ്ടില്ലേ?
ഓ അല്ല, ഒരു സംശയം കൂടി ചോദിച്ചതേ ഉള്ളൂ, കാരണം നമ്മൾ അറിയാതെ പറയാൻ പാടില്ലല്ലോ.
എന്താണ്? ആ
ഏ ഓക്കെ, എന്താ താങ്കളുടെ പേരെന്താണ്?
പപ്പൻ.
സി പപ്പൻ.
സി പപ്പനല്ലേ, എ പപ്പൻ. എ ആണ് ഇൻഷ്യൽ.
ആ ഈ നമുക്ക് ഇതിന്റെ ആനപ്പുറത്ത് കയറിയ കുഴപ്പമുണ്ടോ?
തോന്നുന്നവർ വരുന്നവർക്കും പോകുന്നവർക്കും ആനപ്പുറത്ത് കയറാൻ പറ്റുമോ? അത് പറ്റത്തില്ല.
അല്ല
ആനപ്പുറത്ത് മാത്രമല്ല, പരിചയമില്ലാത്തവർ ഞാൻ ആനപ്പുറത്ത് കയറ്റാറില്ല.
അല്ല സി പപ്പൻ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഉത്സവപ്പറമ്പിൽ പോയാൽ നിങ്ങൾ പരിചയമുള്ളവർക്കാണ് കയറ്റുന്നത്.
ആ എന്താ?
വരുന്നൊരു പോകുന്നവർക്ക് എന്റെ മേലെ കയറാറുണ്ടല്ലോ.
ആ അതുകൊണ്ട് എന്നാലും ഞാൻ പരിചയമില്ലാത്തവരെ കയറ്റത്തില്ല. അവരെ അവരെ പരിചയപ്പെട്ടിട്ട് തന്നെ കയറുന്നത്.
Wait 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 wait.
ആ പിന്നെ
ഇതെന്റെ പാൻ കാർഡ്, ഇതെന്റെ ബാങ്ക് I D.
എന്തിന്? ആ
ദാ
എന്തിന്?
എന്നെ പരിചയപ്പെട്ടു.
എടാ, എനിക്കല്ല പരിചയം വേണ്ടത്, ആനയ്ക്ക് പരിചയം വേണം.
ആനെ പരിചയപ്പെടുത്തു.
ആ പിന്നെ പിന്നെ ഇയാളെ ഏറ്റവും കാട്ടും ഇയാളെ പാൻ കാർഡെല്ലാം വിളിച്ചിട്ട് ആനയെ പരിചയപ്പെടുത്താം. അത് അത് ഉരുട്ടി മറിച്ചിട്ട് എന്ത് സമാനം പറയും? ആ
മിസ്റ്റർ പപ്പൻ, നിങ്ങൾ സംസാരിക്കുന്നത് സൂക്ഷിച്ചാണ്. ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്.
താൻ ബാങ്ക് വരാൻ ഞാൻ രണ്ടിടത്ത് ലോൺ എടുക്കാനൊന്നും വന്നില്ലല്ലോ.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിലും വലിയ ആന ഞാൻ കണ്ടിട്ടുണ്ടോ?
എന്താണ് എന്നാ
സൗത്ത് ആഫ്രിക്കയിൽ ആന കണ്ടിട്ടുണ്ടോ? അതിന്റെ കൊമ്പ ഇതുപോലെ ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കും. എന്റെ ചെവി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
ഞാൻ സൗത്ത്
അറിയാമോ നിനക്ക്?
സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടില്ല.
കേട്ടാ?
എനിക്ക് ഈ കുട്ടിച്ചങ്കരൻ മാത്രമേ ഉള്ളേ.
എടോ എടാ എടാ, ഞാൻ എന്തോ ഒരു ആനയെ കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ എനിക്ക്?
ഇയാൾ ഏത് ആനയെ കണ്ടിട്ടുണ്ട്? ഇയാൾ ഏത് ആന കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണ്?
തനിക്ക് പെറ്റിക്കോട്ട് രാമചന്ദ്രൻ അറിയാമോ?
ഏ അത്
പെറ്റിക്കോട്ട് രാമചന്ദ്രൻ
തെറ്റിക്കോട്ടല്ലേ ഷിമ്മി? എടാ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ.
അത് തെറ്റിപ്പോയി.
എടാ, അതുപോലും അറിയൂടാ തെറ്റിപ്പെട്ട്. ഇയാളാണോ പറയണത് ഭയങ്കര ആന?
അല്ല, ഇയാൾ ഒരുപാട് ഡയലോഗ് ഒന്നും അടിക്കണ്ട. ഈ ഗുരുവായൂർ കേശവനെ കണ്ടിട്ടുണ്ടോ?
ഏ
എത്ര വലിയ ആനയാ! ഈ ചെറിയൊരു ആനയെ കൊണ്ട് നിർത്തിയിട്ട് ഇത്ര അഹങ്കാരം ഇയാൾക്ക് പാടില്ല കേട്ടോ.
എന്റെ ഭാര്യയ്ക്ക് ഞാൻ മേലെ കയറണം, പറ്റൂലേ?
ആർക്ക്? ആ ഇയാളെ ഭാര്യയ്ക്കാ?
എന്റെ ഭാര്യയ്ക്ക്. ആ എന്നാ കാര്യം എന്താ കുഴപ്പം?
ഇയാളെ ഭാര്യ ഇതിനകത്ത് കയറ്റാനാ? പറ്റത്തില്ല.
അതെന്താ കാര്യം?
പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ ഞാൻ എൻ്റെ ആനപ്പുറത്ത് കയറ്റത്തില്ല.
അതിനെന്താ കാര്യം? ഇപ്പൊ കുഴപ്പമെന്താ?
എൻ്റെ ആനയുടെ ബ്രഹ്മചര്യം നഷ്ടപ്പെടും. ആ
എന്റെ ഭാര്യ കയറുമ്പോ എങ്ങനെയാ തന്റെ ആനയുടെ ബ്രഹ്മചര്യം നഷ്ടപ്പെടുന്നത്?
ആ അങ്ങനെയാണ് ആനയ്ക്ക് ഒന്നാമത്തെ കാര്യം പെണ്ണുങ്ങളെ കയറ്റത്തില്ല. എൻ്റെ സ്വഭാവം ആനയ്ക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ചെറിയ കിരിയിരിപ്പുണ്ട്. അതാണ്, അതുകൊണ്ട് വിഷയമാണ്.
ആന ആനപ്പുറത്ത് കയറ്റില്ല.
ആന ഇയാൾക്ക് പെണ്ണും പുള്ളി ആനപ്പുറത്ത് കയറ്റണോ? ഇയാൾ ആനയെ മേടിക്കണം.
എടാ ഞാൻ ഞാൻ തീരുമാനിക്കും ഞാൻ തീരുമാനിക്കും ഞാൻ തീരുമാനിക്കും.
എന്നിട്ട് പെണ്ണ്
ചോരം മോനെ, സി പപ്പ, ഏ പപ്പ, കെ പപ്പനാവുന്നീ പോ.
സി അല്ല ഏ പപ്പൻ. ആ
മോളെ മഞ്ജു,
ആനപ്പുറത്ത് കയറാൻ ഉണ്ടാക്കാൻ വന്നേക്കുന്നു.
ഇപ്പൊ വഴക്കുണ്ടാക്കിയോണ്ടല്ലേ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കേറായിരുന്നില്ലേ?
മഞ്ജു, നമുക്ക് ഇവിടെ നിന്ന് പോണം. എനിക്ക് ദാ ഇപ്പൊ സമയമായി. എന്റെ ബോസ് ഇപ്പൊ വിളിക്കും.
അതെ അതെ അതെ, എന്തായാലും നമുക്ക് അതിന്റെ പുറത്ത് കേറാൻ പറ്റില്ല. എന്ന് ഞാൻ ഒരു സെൽഫി എങ്കിലും എടുത്തോട്ടെ പ്ലീസ്.
ഇതിനകത്ത് എന്ത് കൗതുകം ഇരിക്കുന്നു?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്, പ്ലീസ് ഒരു സെൽഫി എടുത്തോട്ടെ പ്ലീസ്. ഏ
അതിന് അവനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. സെൽഫി ആർക്കും എടുക്കാം. പിന്നെ അത് വേണ്ട, അത് വേണ്ട.
പോട്ടെ.
അതെ,
ഐഫോൺ, ഐഫോൺ
ആ ശരി.
നല്ല ക്ലാരിറ്റി കിട്ടും.
ദേ സെൽഫി എടുക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം. ആന ചവിട്ടി പീത്തിയാ ഞാൻ ഉത്തരവാദിത്തം പറയത്തില്ല.
പാപ്പാനല്ലേ, ആനയല്ലല്ലോ.
അതെ,
ഇത്ര അഹങ്കാരം വേണ്ട കേട്ടാ.
ഓ ഇല്ല.
നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
എന്തോ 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 ഓർത്ത് വെച്ചോ?
പപ്പൻ എന്ന പേരിൽ ഒരുത്തൻ ലോൺ എടുക്കാൻ വന്ന ലോൺ കൊടുക്കുക.
ആ
അയ്യോ അയ്യോ, എടാ എടാ, ഞാനവിടെ സെൽഫി എടുത്തോണ്ടിരുന്നപ്പോ ആന മൊബൈൽ വിഴുങ്ങി.
ഏ എന്താ
തുമ്പിക്കൈയില് ഞാനിങ്ങനെ നീട്ടിയപ്പോഴേ ആനയ്ക്ക് എന്തോ കഴിക്കാൻ കൊടുക്കുന്നു എന്ന് വിചാരിച്ച് എന്റെ കയ്യിൽ നിന്ന് തുമ്പിക്കൈ ഇന്ന് എടുത്തതങ്ങ് വിഴുങ്ങി.
ദൈവമേ, എനിക്ക് മീറ്റിങ്ങിന് കൊണ്ടുപോകേണ്ട ഫോണാണ്, അതിനകത്തൊരു പ്രോജക്റ്റ് അല്ല.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
കണക്കായി പോയി, കണക്കായി പോയി.
ബ്രോ പാപ്പ ഒരു മിനിറ്റ്, ഒന്ന് ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ് ഒന്ന്.
ഏ
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതായത് ആ കേട്ടായിരുന്നല്ലോ, തൻ്റെ ആന എൻ്റെ ആപ്പിൾ വിഴുങ്ങി.
എന്താണ് അവന് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. ഓറഞ്ച് ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും കൊണ്ട് കൊടുത്തിട്ടല്ലേ വിരിക്കുന്നത്, അല്ലാതൊന്നുമല്ലല്ലോ.
അതല്ല, ട്വൽവ് പ്രോ ഐഫോൺ I ആന വിഴുങ്ങി.
ഏ ഇത് ഇത് ഐഫോണോ? ആ അതുകൊണ്ട്
ഇതാ
ഞാനാണോ വിഴിക്കുക, ആനയാണോ വിഴിക്കുക?
ആനയാണ് വിഴുങ്ങി, പക്ഷെ ആന തൻ്റെ അല്ലേ ഉണ്ടാടോ?
ഇത് എൻ്റെ ഇരിക്കുന്നോടോ? ഇത് ഇയാൾ ഇയാൾ ഞാൻ പറഞ്ഞ ആനയെടുത്തോട്ട് പോകരുതെന്ന്.
അല്ല, ഞാൻ സെൽഫി എടുത്തോണ്ടിരിക്കുമ്പോ അതങ്ങ്
ഏ ഞാൻ പറഞ്ഞായിരുന്നു അയാളടുത്ത്. ആ വിഴിക്കെനിക്ക് കണക്കായി പോയി.
അല്ല ബ്രോ, നമുക്കൊരു നീക്കുപോക്ക് വേണമല്ലോ, എനിക്ക് മീറ്റിംഗ് ഉള്ളതാണ്.
ഏ
പത്ത് മിനിറ്റ് ഇവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഒരു തരത്തിലുള്ള ശല്യമല്ലല്ലോ
പ്ലീസ് എങ്ങനെങ്കിലും.
ഒന്ന് പ്ലീസ് പ്ലീസ് ഒന്ന് എടുത്തു തരുമോ അത്?
ഭഗവാനെ. എ ടി എം കാർഡിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാനെന്ന സാധനമൊന്നുമല്ല.
പിന്നെ ആ
ആന വിഴുങ്ങിയിരിക്കുകയാണ്. അനിപ്പോ അത് അത് അതിൻ്റെതായ സമയത്തിന് വേണമെങ്കിൽ നീ എങ്ങനെ വരുമെന്ന് വെച്ചാൽ പിണ്ടം വിടുന്നവരെ വെയിറ്റ് ചെയ്യുന്ന.
അതെങ്ങനെ വരും? ഈ
ഏ അയ്യേന്നാ പിന്നെ ഞാൻ പറഞ്ഞ കൊണ്ടിട്ട് വിഴുങ്ങാൻ കൊണ്ട് കൊടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നാ?
പിണ്ട
അത് പിണ്ടം വിടുമ്പോൾ അതിനകത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് തരാം.
ഇത് പിണ്ട ഇടുന്നത് എങ്ങനെ
പിണ്ടം വിടുന്ന എങ്ങനെയാണെന്ന് നോക്കി നീ അവിടെ നോക്കിയാൽ മതി, ഷൂട്ട് ചെയ്തോ വേണമെങ്കിൽ.
മനസ്സിലായി,
ഏ
അല്ല,
പക്ഷെ ഇത് എപ്പോഴാ പിണ്ട ഇടുന്നത്?
എടുത്ത് എപ്പോഴാ പിണ്ടം വിടുന്നതെന്ന് പറഞ്ഞാൽ ആനയാണെങ്കിലും മനുഷ്യനാണെങ്കിലും അവനെ തോന്നുമ്പോഴല്ലേ പിണ്ടം വിടത്തുള്ളൂ.
ഓ
ഇയാൾ ഈ പറയുന്ന സമയത്ത് പെട്ടെന്ന് പിണ്ടം വിടൂ.
അല്ല, സാധാരണ ഇതെങ്ങനെയാ പിണ്ട ഇടുന്നത് സമയങ്ങൾ?
സാധാരണ പിണ്ടം വിടുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്.
എന്ത് ഗുളി കഴിക്കുന്നത്?
ഗുളിയല്ല, അങ്ങനെ ഉതളങ്ങിയ പോലെ വരും.
ആ
ആ അപ്പൊ ഇങ്ങനെ മൂന്ന് നേരമാണ് പിണ്ട് വിടാറുള്ളത്. ഇപ്പൊ രണ്ടു നേരത്തെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
ആ ഹാ അപ്പൊ ഇപ്പൊ അടുത്ത് വരും, അപ്പൊ അടുത്ത് വരും, ഇപ്പൊ
അപ്പൊ ഇപ്പൊ
ഇനി വൈകിട്ട് ഇനി വൈകിട്ട് നോക്കിയാൽ മതി.
അടുത്ത് വരും.
പിന്നെ ചില വിശേഷ ദിവസങ്ങളിൽ എക്സ്ട്രാ വിടാറുണ്ട്.
വിശേഷ ദിവസങ്ങൾ എന്ന് പറയുമ്പോ
അത് വിശേഷ ദിവസം എന്ന് പറയുന്നത് ഓവർ ഫുഡ് കഴിക്കുക. അപ്പൊ നമ്മളാണെങ്കിലും അങ്ങനെ ആണല്ലോ, കറക്റ്റ് ഓർഡർ വരത്തില്ലല്ലോ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് എന്നെ ഒന്ന് പിണ്ടടിക്കൂ പ്ലീസ്.
ഇവിടെ എന്തോ ഇരിക്കുന്നത് ആ ആ ഇലയും കാര്യങ്ങളും അല്ലാതെ ഇവിടെ എന്തോ ഇരിക്കുന്നു ഓവർ ഫുഡ് കൊടുക്കാൻ എൻ്റെ ഞാൻ തന്നെ വിശന്ന് കണ്ണ് ഇറങ്ങിയിരിക്കുന്നു.
അയ്യോ, എന്നാ പിന്നെ എന്ത് കൊടുക്കാതെ നമുക്ക്
നിങ്ങൾ പോയേ.
ആ നീ വാ,
പിണ്ടടിക്കാൻ പറ്റും? എന്ത് കൊടുക്കാതെ പിണ്ടടിക്കേ?
ആ ഒരു കാര്യം ചെയ്യ്, ആ പെട്രോൾ ബാങ്കിലെ മാനേജറില്ലേ, അവൻ്റെ മോന്തെ ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തു, ചിലപ്പോൾ അത് പിണ്ട വിടും.
ആ ആ അയ്യോ,
വേറെ പണിയുണ്ട്. നമുക്കൊരു പത്ത് രൂപയുടെ പാളയം കൂടെ പഴം മേടിച്ചു കൊടുക്കാം. പെട്ടെന്ന് നിങ്ങൾ സംഭവം
അതെ, പത്ത് രൂപയുടെ പഴമൊക്കെ അവൻ്റെ നാക്കി പറ്റാനില്ല. മേടിക്കണമെങ്കിൽ ഒരു കൊലപ്പഴം മേടിക്കണം.
ഒരു കിലോ പഴം കഴിച്ച
ഒരു കൊലപ്പഴം മേടിച്ചാൽ വേണമെങ്കിൽ ഓണാവാം.
ഒരു
എന്നാ ഏട്ടാ ഏട്ടാ പ്ലീസ്, നമ്മുടെ കാര്യമല്ലേ, ആവശ്യമല്ലേ, ഒന്ന് പോയിട്ട്.
എടാ
ശരി.
അതെ അതെ, നിനക്കിത് വേണം. ഏതാ ആഫ്രിക്കൻ ആനയോ? ആഫ്രിക്കൻ ആനയെ കണ്ടിട്ടുണ്ടോ? എവിടെ ഏതൊക്കെയാണ് കണ്ട ഗുരുവായൂർ കേശവനെ.
ദൈവമേ, എന്തൊരു കഷ്ടമാണ്.
ഇവനെ എടാ നീ ഒരു പണി കൊടുത്തല്ലോ, അത് മതി. എൻ്റെ അവന്റെ അവന്റെ മത്തിക്കം കണ്ട ആരാണെങ്കിലും ഫോട്ടോ എടുക്കത്തില്ലേ?
എന്ത് മത്തിക്കോ?
അവന്റെ മത്തിക്കം ഈ ഈ ഭാഗം
അതെന്തോന്ന്? അയ്യോ, അത് മസ്തിഷ്കമാ.
എനിക്ക് നാക്കിന്
ആ ആനയ്ക്ക് നിങ്ങൾ എത്ര മടൽ ഓല കൊടുക്കും?
ഇരുപത്തഞ്ച് പടലോ അല്ലെങ്കിൽ ഒരു ദിവസം കൊടുക്കുക.
ആണല്ലേ? അതിൽ നിന്ന് ഓരോ ഓല കീറി അതിൽ നിന്ന് നാക്കെടുത്ത് വഴിച്ചിരുന്നെങ്കിലേ ഈ മസ്തിഷ്കം എന്നൊക്കെ നേരെ പറയാൻ പാടില്ലായിരുന്നു.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ മൊബൈൽ വേണമെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യും. നിങ്ങളെ ഭർത്താവിൻ്റെ അടുത്ത് പഴം കൊണ്ടുവരാൻ പറ.
അയ്യോ കഷ്ടം.
എടാ മോനെ,
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്ക്?
ഞാനൊരു പത്തിരുപത്തഞ്ച്
അതെ
തിന്നെ തിന്നെ കൊടു.
ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് ആനയുടെ കൂടെ തന്നെയാണ്.
ആണോ?
ഹലോ,
ഈ ആനച്ചോറ് കൊലച്ചോറ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇതിപ്പോ കൊലച്ചോറ.
എനിക്കറിയില്ല, ഞാൻ ചപ്പാത്തിയാണ് കഴിക്കാറുള്ളത്.
ഏ
പിടിച്ചേ.
ചോദിക്കാൻ പോയോ എന്നെ വേണമെങ്കിൽ.
ആനപ്പിണ്ടമാണ് വേണ്ടത്. ആനയാണ് മൊബൈൽ കഴിച്ചത്. താൻ കഴിച്ചിട്ട് എന്താ കാര്യം?
എടോ, എൻ്റെ സാധനങ്ങളും ആനക്ക് കൊടുക്കുന്നതിന് ഞാൻ ടെസ്റ്റ് ചെയ്ത് കഴിച്ചിട്ട് ആനക്ക് കൊടുക്കാറുള്ളൂ.
ഈ ഓല മുടലൊക്കെ താൻ നിന്നിട്ടാണ് കൊടുത്തത്.
ഒലയും വെള്ളമൊന്നും ടെസ്റ്റ് ചെയ്തില്ല, ഫ്രൂട്ട്സ് ഐറ്റം. നിങ്ങൾ കൊടുത്ത ആപ്പിൾ മാത്രമേ ഉള്ളൂ ഞാൻ ടെസ്റ്റ് ചെയ്യാതെ കൊടുത്തത്.
ഒന്ന് കൊടു, വേഗം കൊടു അതിന്.
ബാക്കിയെല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട്.
ആനേ വേഗം പിണ്ടിട്.
ശങ്കരാ, എന്നാടാ വേണ്ടേ?
ദൈവമേ,
ഏ അയ്യോ, അവ ഓല എടുത്ത് കാണിക്കുന്ന അവന് വേണ്ടാന്ന്, അവന് വേണ്ടാന്ന്.
ഏ അപ്പൊ പിന്നെ എങ്ങനെ?
ഏ
അത് ഇത് ഇത് കുത്തി നിർബന്ധിക്കാൻ പറ്റും അവന്? അവന് കഴിക്കാൻ തോന്നണ്ടേ? അവന് മീറ്റിങ്ങിന് സമയമെന്ന് പറഞ്ഞാൽ എനിക്കിരിക്കില്ല.
എനിക്ക് മീറ്റിംഗിന് സമയമായി ബ്രോ. നിന്നെ നിന്നെ പറഞ്ഞാൽ മതി. നിനക്ക് നിനക്ക് സെൽഫി എടുക്കണം, നിനക്ക് ഇത്ര അത്യാവശ്യം തരുന്നു.
അല്ല, ഞാൻ അറിഞ്ഞില്ല.
ഫ്രീ ടൈമിൽ വന്ന് എടുക്കണമായിരുന്നു.
അയ്യോ, എനിക്ക് അതിനോടൊരു ഇഷ്ടം കൂടിയിട്ടാ ഞാൻ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കാത്തിരിക്കും. പോ, എൻ്റെ ചവിട്ടി പോയി കാത്തിരിക്കും.
എവിടെ?
പിണ്ടം വരുന്നവർ എൻ്റെ ചവിട്ടിലാണ് പോയി കാത്തിരിക്കാൻ.
വീണ് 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 വീണ്.
എവിടെ?
ഒരു സൗണ്ട് കേട്ട്, ഒരു സൗണ്ട് കേട്ട്.
അയ്യോ, ഇട്ടോ ഇട്ടോ ഇട്ടോ, ആ ഇട്ടോ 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 ഇട്ടോ
അത് തേങ്ങ വീണത്. അതെ, സൗണ്ട് കേട്ടു, സൗണ്ട് കേട്ടു.
ഇട്ടോ ഇട്ടോ.
അത് തേങ്ങ അല്ല, പിണ്ടം പിണ്ടം തന്നെ, പിണ്ടം തന്നെ.
പിണ്ടോണോ തേങ്ങയാണോ?
എടാ
അത് അത് പിണ്ടം തന്നെ, പിണ്ടം തന്നെ.
പിണ്ടം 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 വീണ് പിണ്ടം പിണ്ടം. എടുക്ക എടുക്ക, എടുത്ത എടുത്ത
ചേട്ടാ
ഏ ആരെടുത്തേ?
എടുത്ത. പാപ്പ, ആ ഞാനൊരു ബാങ്ക് മാനേജറല്ലേ?
ഞാനോ? ബാങ്ക് മാനേജർ. എൻ്റെ ഫോണാണോ?
അല്ല, ഫോൺ എൻ്റെ ആണ്, പക്ഷെ പിണ്ടം നിങ്ങളുടെ അല്ലേ?
നിങ്ങളുടെ ഫോണല്ലേ? അപ്പൊ നിങ്ങളെടുത്തോ. പിണ്ടം എൻ്റെ.
അല്ല, ആനയുടെ.
ആ ആനയുടെ പിണ്ടം.
ആ അല്ല, അത് ഞാൻ പറ്റുമെങ്കിൽ പപ്പനൊന്ന് അത് സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ട് ആ മൊബൈലിങ് എടുത്ത് തന്നാൽ.
അപ്പൊ നിങ്ങൾ എടുക്കണം. പറ്റുമെങ്കിൽ പപ്പടൊന്നും സ്പ്ലിറ്റ് ചെയ്യുന്നില്ല, പപ്പ സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. ബാങ്ക് മാനേജർ പോയി സ്പ്ലിറ്റ് ചെയ്താൽ മതി. പപ്പടം കൊണ്ടിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഉണ്ടാക്കണ്ട. നിങ്ങളെ പെണ്ണുമ്പിള്ളല്ലേ ചെയ്തേ? ഇറങ്ങും അല്ലേ?
ചേട്ടാ ചേട്ടാ, നമ്മുടെ ആവശ്യമല്ലേ, ഒന്ന് പോയി അഴിച്ചു നോക്ക്, ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്ക്
ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥൻ.
ഇപ്പൊ ഇപ്പൊ ചെന്നാൽ നല്ല ചൂടോട് ചൂടോട് കിട്ടും.
പ്ലീസ്.
കൈ പൊള്ളല്ലേ, ആവി ഉറക്കുന്നത്.
എൻ്റെ മീറ്റിംഗ് ആയിപ്പോയടാ. എൻ്റെ മീറ്റിംഗ് ബാങ്കിൽ
എവിടെ വർക്ക് ചെയ്യുന്നത്? ബാങ്കിൽ. എത്ര ശമ്പളം? ഓ പോയി ആനപ്പിണ്ടം തുറക്കൂ, ആനപ്പിണ്ടം ആനപ്പിണ്ടം അടച്ചു വരും.
സെവൻറ്റി ഫൈവ് അബവ്. ഓ,
ചെല്ലു, രണ്ടെണ്ണാമത് വാരി കഴിയടാ. എടാ, നീ വന്നപ്പോ നീ ആഫ്രിക്കൻ ആനയുടെ കണക്ക് പറഞ്ഞവനാ.
അയ്യോ,
അയ്യോ, ഇപ്പൊ എന്തായാലും കിട്ടുമായിരിക്കും അല്ലേ?
അനുഭവിക്കട്ടെ. ആ കിട്ടുമായിരിക്കും. പിന്നെ നോക്കട്ടെ, ആ പരിശോധിച്ചിട്ട് നോക്കട്ടെ.
ആ ആ
കൊണ്ടുവര. ആ ജാടയും വേല ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ തുടക്കം തൊട്ട്.
എനിക്കൊരു അബദ്ധം പറ്റി പോയതാ. കിട്ടിയോ കിട്ടിയോ?
ഫസ്റ്റ് ബോഗിയിലില്ല,
ഏ ഏ
ഏ
ഫസ്റ്റ് ബോഗിയിലില്ല,
ആ
ഫസ്റ്റ്
ബോഗിയിലില്ല,
ഇത് ബാംഗ്ലൂർ പഠിക്കുമ്പോ മോള് വരുമല്ലേ ട്രെയിനിൽ ഇങ്ങനെ കാത്തിരിക്കാൻ ഫസ്റ്റ് ബോഗിയില്. നീ ഇങ്ങനെ ഫസ്റ്റിൽ തന്നെ അത് ഇതിനകത്തില്ല. നോക്കിയാ, നല്ലോണം നോക്കിയാ,
ഇല്ല, ഇതിനകത്തില്ല. സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാ.
അയ്യോ,
നല്ലോണം നല്ലോണം നോക്ക്. എന്തായാലും ബാങ്ക് മാനേജറാ.
നോക്കേട്ടാ.
അതെ, നിങ്ങൾ ഈ പറയുന്ന കണക്കല്ലേ ഈ ഫസ്റ്റ് പിണ്ടത്തിൽ തന്നെ വരണമെന്നില്ല.
പിന്നെ
ചിലപ്പോ നാലാമത്തതോ അഞ്ചാമത്തതോ.
സാധാരണ എത്ര ഇടും?
സാധാരണ ഒരു അഞ്ചെണ്ണമൊക്കെ വീഴാറുണ്ട്.
ആണോ? അപ്പൊ ഒരു കാര്യം ചെയ്യോ,
ഏ ഇത് ഇത് ആദ്യത്തെ അല്ലേ, ഇനി രണ്ടാമത്തെ വരും, അഞ്ചാമത്തെ ഉറപ്പായിട്ട് കാണും.
അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ചാമത്തെ വരാൻ പറ.
അതാണ്
രണ്ടാമത്തെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് അഞ്ചാമത്തെ വരാൻ പറ. എനിക്ക്
എന്തുവാ ഇത്? രണ്ടാമത്തെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ചാമത്തെ വരാന് വെച്ചാൽ വെട്ടിത്തരും കേട്ടോ.
ആ അനിയ
ആവശ്യമില്ലാത്ത പറയാം. ഇത് എവിടെ ഹോൾഡ് ചെയ്യടോ? സൈഡിലെ കവിളിൽ ഒതുക്കാൻ പറ്റുമോ? ഇത് കളി പറ. ഇയാൾക്കാണെങ്കിൽ അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ചാമത്തെ വരാൻ പറ്റുമോ? പിന്നെ ആനയ്ക്ക് എങ്ങനെ പറ്റും? രണ്ടാമത്തെ ഹോൾഡ് ചെയ്തിട്ട് അഞ്ചാമത്തെ വരാൻ പറയുന്നൊരു മര്യാദയില്ലേ?
ആനല്ല.
ശ്ശ്. ഉഫ്.
അടുത്ത അടുത്ത വരട്ടെ.
ശ്ശ്.
പിണ്ടം വീണ്, പിണ്ടം വീണ്, രണ്ടാമത്തെ വീണ്, രണ്ടാമത്തെ പിണ്ടം വീണ്.
ഏ?
നോക്ക് മനുഷ്യ, നന്നായിട്ട് നോക്ക്.
ആ രണ്ടാമത്തേനും ഇല്ല.
രണ്ടാമത്തെ വീണു.
ആ
യാ, മൂന്നും നാലും വീണില്ലേ? ഇനി വാ, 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 വാ.
മൂന്നിലും നാലിലും ഇല്ല.
അഞ്ചാമത്തെ വീട് കിട്ടി.
ശ്ശോ.
അഞ്ചാമത്തെ പിണ്ടം
ആ കിട്ടി വീണ്.
കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
അഞ്ചാമത്തെ. ആ
എടുക്ക്, എടുക്ക്.
ഒന്നും പൊട്ടിയില്ല, അവൻ നന്നായിട്ടങ്ങ് വിരിഞ്ഞത് കേട്ടാ. എടുത്തോണ്ട്
പതിയെ പതിയെ.
കുഴപ്പമില്ലല്ലോ.
ടിഷ്യൂ ഉണ്ടോ? ടിഷ്യൂ ഉണ്ടോ? ടിഷ്യൂ ഉണ്ടോ?
ടിഷ്യൂ ഉണ്ട്.
ടിഷ്യൂ ഉണ്ടോ? വേഗം വേഗം വേണ്ട. കുഴപ്പമില്ല, ആനല്ലേ. വേഗം വേഗം വേഗം, സമയമില്ല, എനിക്ക് മീറ്റിങ്ങിന് പോകണതാണ്.
തടച്ചു.
എന്നാ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഭവം. താൻ ഞങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ ഫോൺ എനിക്കറിയാം എടുക്കാൻ, കേട്ടോ, മനസ്സിലായില്ല കേട്ടാ.
ഏ, അതെന്തോന്ന്?
ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ കുറിച്ച് കുടിക്കുന്നുണ്ട്.
ക്ലിയർ ആവും, കറക്റ്റ് നോക്ക്.
അയ്യോ ചേട്ടാ, ഭയങ്കര ക്ലാരിറ്റി, നല്ല റേഞ്ച്.
ശരിയാണ്
നേരത്തെ ഇത്ര റേഞ്ചിലായിരുന്നു ഇതിന്.
ശരിയാണ്, നേരത്തെ റേഞ്ചിലായിരുന്നു, ഇത്ര ക്ലിയർ ആയിരുന്നു. പാപ്പാ, സി പാപ്പാ, നേരത്തെ കാലം ക്ലിയർ ഉണ്ട്, റേഞ്ചും ഉണ്ട്.
എങ്ങനെ റേഞ്ചും ക്ലിയർ ഇല്ലാതിരിക്കും? ഫുൾ സർവീസ് കഴിഞ്ഞിട്ടല്ലേ മൊബൈൽ വന്നത്.
അത് ശരിയാ.